നമസ്കാരം. പെരുന്നാട്ടിൽ യുവാവ് കുത്തേറ്റു മരിച്ച സംഭവത്തിൽ മുഴുവൻ പ്രതികളെയും മണിക്കൂറുകൾക്കുള്ളിലാണ് പോലീസ് പിടികൂടിയത്. പെരുന്നാട് മാമ്പാറ പട്ടാളത്തറയിൽ ജിതിൻ ഷാജിയാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. കൂരങ്കര മടത്തുമൂഴി പുത്തൻ വീട്ടിൽ PS വിഷ്ണുവാണ് കുത്തിയത്. ഇയാൾ ഉൾപ്പെടെ 8 പ്രതികളെയാണ് പോലീസ് പിടികൂടിയത്. കൊല്ലപ്പെട്ട ജിതിന്റെ ബന്ധുവായ അനന്തു അനിലിനും ഒന്നാം പ്രതി നിഖിലേഷിനും തമ്മിൽ ബൈക്കിന്റെ ലൈറ്റ് ഡിം ചെയ്യുന്നതിനെ പറ്റിയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഒരാഴ്ച മുമ്പ് ഇതിന്റെ പേരിൽ ഇരുവരും തമ്മിൽ വഴക്ക് നടന്നിരുന്നു. ഞായറാഴ്ച വൈകിട്ട് മടത്തുമൂഴിയിലെ ബേക്കറിയിൽ വെച്ച് ഇവർ കണ്ടുമുട്ടിയപ്പോഴും പരസ്പരം വാക്കേറ്റം നടക്കുകയും പിന്നീട് പിരിഞ്ഞു പോവുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് അടിപിടിയും കൊലപാതകവും നടക്കുന്നത്. ആക്രമണത്തിൽ മറ്റു 3 പേർക്കും പരിക്കുണ്ട്. രാത്രി 9:30 പ്രതികളായ നിഖിലേഷ്, ശരൺ, സുമിത് എന്നിവരും ഇവർ വിളിച്ചു വരുത്തിയ മനീഷ്, ആരോമൽ, മിഥുൻ, അഖിൽ, വിഷ്ണു എന്നിവരും ചേർന്ന് അനന്തുവിനെ തല്ലി. പ്രതികൾ അനന്തുവിനെ മർദ്ദിക്കുന്നത് കണ്ട് സുഹൃത്ത് വിഷ്ണു ഇടപെടുകയും പ്രശ്നം സംസാരിച്ച് രമ്യതയിലാക്കുകയും ചെയ്തിരുന്നു. പ്രശ്നമറിഞ്ഞ സ്ഥലത്തെത്തിയ ജിതിനെയും പ്രതികൾ മർദ്ദിച്ചു. അനന്തു ഓടിമാറിയപ്പോൾ മറ്റു പ്രതികൾ ചേർന്ന് ജിതിനെ പിടിച്ചു നിർത്തുകയും വിഷ്ണു കാറിൽ വെച്ചിരുന്ന കത്തിയെടുത്ത് ജിതിന്റെ വയറിന്റെ വലതുഭാഗത്തും തുടയിലും കുത്തുകയുമായിരുന്നു. ആക്രമണത്തിൽ അനന്തുവിനും മനോജിനും ശരത്തിനും പരിക്കേറ്റിരുന്നു. തുടർന്ന് പ്രതികൾ കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ജിതിനെ പെരുന്നാട് ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ പത്തനംതിട്ട സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ തുടർന്ന് മരണപ്പെടുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ ranni DYSP R ജയരാജന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. സംഭവശേഷം കാറിൽ രക്ഷപ്പെട്ട പ്രതികളെ CCTV ദൃശ്യങ്ങളും മറ്റും പരിശോധിച്ചാണ് ഉടനടി പിടികൂടിയത്. വിശദമായ അന്വേഷണം തുടരുകയാണെന്നാണ് ജില്ലാ പോലീസ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം പെരുന്നാട് CITU പ്രവർത്തകൻ ജിതിന്റേത് രാഷ്ട്രീയ കൊലപാതകമല്ലെന്നാണ് പ്രതിയായ നിഖിലേഷിന്റെ അമ്മ മിനി പറയുന്നത്. പ്രതികളിൽ ഒരാളായ നിഖിലേഷ് CITU പ്രവർത്തകനാണ്. ടിപ്പർ ലോറി ഉടമയായ മകൻ ബിസിനസ് ആവശ്യത്തിനായാണ് CITUവിൽ ചേർന്നത്. കൊല്ലപ്പെട്ട ജിതിൻ മുമ്പ് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ള ആളാണ്. കൊലപാതകത്തിന് രാഷ്ട്രീയ ബന്ധമില്ലെന്നും മിനി പറഞ്ഞിരുന്നു. ഇതിനിടെ പ്രതികളിൽ 2 പേർ മുൻ DYFI പ്രവർത്തകരാണെന്ന വിവരം പുറത്തു വന്നിരുന്നു. ഏഴാം പ്രതി മിഥുൻ DYFI Maduthumozhi unit സെക്രട്ടറിയും നാലാം പ്രതി സുമിത്ത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായിരുന്നു. മുൻ RSS പ്രവർത്തകരായ പ്രതികൾ ഏതാനും മാസം മുമ്പ് DYFIയിൽ ചേർന്നതാണെന്ന് DYFI ജില്ലാ നേതൃത്വവും പറയുന്നുണ്ട്. ranni പെരുന്നാട്ടിൽ CITU പ്രവർത്തകൻ ജിതിൻ ഷാജി കൊല്ലപ്പെട്ട സംഭവം രാഷ്ട്രീയ കൊലപാതകമാണെന്ന് വരുത്തി തീർക്കാനുള്ള CPM CITU ശ്രമത്തിനെതിരെ ശക്തമായ സോഷ്യൽ മീഡിയ പ്രചാരണവുമായി BJP എത്തിയിരുന്നു. ജിതിനെ കൊലപ്പെടുത്തിയത് BJP RSS പ്രവർത്തകരാണെന്നും CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ആരോപിച്ചിരുന്നു. BJP ജില്ലാ പ്രസിഡന്റ് VS Sooraj ഇത് നിഷേധിച്ചിരുന്നു. ജിതിന്റെ കൊലപാതകം BJPയുടെ മുകളിൽ കെട്ടിവയ്ക്കാൻ CPM ശ്രമിക്കുകയാണ്. BJPയുടെ ഒരു പ്രവർത്തകരും ഈ കൊലപാതകത്തിൽ പങ്കില്ലെന്നും സൂരജ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.